Hello, Travel with me എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് നാട്ടിലോട്ട് പോവാണ്. അബുദാബിക്കുള്ള ബസ്സിലാണ് ഞങ്ങൾ. ഞാൻ എൻ്റെ ഡ്രൈവറും കൂടെ. ഡ്രൈവർ വണ്ടി ഇല്ലാതെ ഡ്രൈവർ ബസ്സിൽ ഇങ്ങനെ ഇരിക്കുക. ഏകദേശം 2:30-ക്കാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ്. 11 മണിയൊക്കെ ആകുമ്പോൾ, 11:30-ഒക്കെ ആകുമ്പോൾ റിപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് UAE ബസ്സിൽ കയറുന്നത്. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് ബസ്സിൽ കയറി?
എനിക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ട് ഒമാനിൽ. അച്ചയ്ക്കാണ് ഫസ്റ്റ് എക്സ്പീരിയൻസ്.
അല്ല, ഇവിടുത്തെ എക്സ്പീരിയൻസ് പറഞ്ഞു. സാധാരണ നാട്ടിൽ വെച്ച് KSRTC bus കണ്ടാൽ ഛർദ്ദിക്കുന്ന ഞാനാ. അയ്യോ,
അത് പറ.
റോഡിലൊക്കെ ഒരുമാതിരി തിരക്കൊക്കെ ഉണ്ട്. എന്നാലും
ഫ്രണ്ടിൽ നിന്നാണ് നല്ല വ്യൂ അല്ലേ?
നല്ലതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. സാധാരണ കാറിലിരുന്ന് കാണുന്നതിന് കഴിഞ്ഞു ആയോ?
ഇത് നമ്മുടെ വീടിന്റെ അടുത്തായി. അതിനകത്താണ്.
കാറിലാണെങ്കിലും ഏകദേശം ഒരു 1.5 മണിക്കൂർ കൊണ്ടൊക്കെ നമുക്ക് അലയിൽ നിന്ന് അബുദാബി ചെല്ലാം. 1.5 മണിക്കൂർ 2 മണിക്കൂർ അത്ര ടൈം ഉണ്ട്. ഞങ്ങൾ വീട്ടിൽ നിന്നൊരു 6:30-ഒക്കെ ആയപ്പോൾ ഇറങ്ങിയതാണ്. 7 മണി കഴിയുമ്പോൾ ബസ് സ്റ്റേഷനിൽ വന്ന് ടിക്കറ്റ് എടുത്തു. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി.
ഈ ബസ് ഇടയ്ക്ക് നിർത്തി ആളിനെ എടുക്കത്തില്ല. അല്ലാതെ നമുക്ക് നേരത്തെ ബുക്ക് ചെയ്യാനും പറ്റത്തില്ല.
എടുക്കത്തില്ല.
നമ്മളവിടെ ചെന്ന് അരമണിക്കൂർ ടിക്കറ്റ് എടുത്ത്
ഏകദേശം 8:19. നല്ല വേഗതയിലാണ് ഡ്രൈവർ സാർ വണ്ടി ഓടിക്കുന്നത്. ഏകദേശം 100 കിലോമീറ്റർ അടുത്തുണ്ട്. 96 100. നമ്മുടെ നാട്ടിലെ ബസ് പോലെ ഒന്നുമല്ല, നല്ല സംവിധാനങ്ങളുള്ള ബസ്സാണ്. യാത്രയ്ക്ക് നല്ല സുഖമാണ്.
വൈഫൈ ഉണ്ട്.
വൈഫൈ ഉണ്ട്.
തമാശക്ക് പറയുമല്ലോ. അയ്യോ, ഈ വിൻഷീൽഡ് അധികം ക്ലിയർ അല്ല എന്ന് തോന്നുന്നു. ജസ്റ്റ് പൊടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കാഴ്ച അത്ര പോരാ. അങ്ങനെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അബുദാബി എയർപോർട്ടിന്റെ അടുത്ത് ചേരുമ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.
ബൈ.